പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. പവൻ ഗോൾഡ്, താഴെപ്പാലം, Tirur, 04942423916.
സദാചാര ഗുണ്ടകൾ മർദ്ദിച്ച അധ്യാപകൻ തൂങ്ങി മരിച്ചു. വേങ്ങര ആശാരിപ്പടി സ്വദേശി സുരേഷ് കുമാറാണ് ജീവനൊടുക്കിയത്. 44 വയസ്സായിരുന്നു. അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടാണ് സുരേഷിനെ സദാചാര ഗുണ്ടകൾ മർദ്ദിച്ചത്.
വേങ്ങരയിൽ സദാചാര ഗുണ്ടകളുടെ ആക്രമണത്തിനും ഭീഷണിക്കും ഇരയായ അധ്യാപകൻ വലിയോറ ആശാരിപ്പടി സ്വദേശി സുരേഷ് ചാലിയത്തിനെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 44 വയസ്സായിരുന്നു. പ്രശസ്ത ചിത്രകാരനും സ്കൂൾ അധ്യാപകനും സിനിമാ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യവുമായിരുന്നു സുരേഷ് ചാലിയത്ത്. ഉണ്ണികൃഷ്ണൻ ആവള സംവിധാനം ചെയ്ത ഉടലാഴം എന്ന ശ്രദ്ധേയമായ ചിത്രത്തിന്റെ കലാസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ സാംസ്കാരിക കൂട്ടായ്മയായ രശ്മിയുടെ സജീവ പ്രവർത്തകനുമായിരുന്നു സുരേഷ്. ഒരു സ്ത്രീയുമായി വാട്സപ്പിൽ ചാറ്റ് ചെയ്തെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ 2 ദിവസം മുൻപ് സുരേഷിനെ ആക്രമിച്ചിരുന്നു. സുരേഷിന്റെ സുഹൃത്തായിരുന്നു ഈ സ്ത്രീ. സ്വന്തം അമ്മയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് അക്രമി സംഘം സുരേഷിനെ മർദ്ദിച്ച ശേഷം വലിച്ചിഴച്ച് കൊണ്ടുപോവുകയായിരുന്നു. അക്രമി സംഘം അസഭ്യവർഷവും സുരേഷിന് നേരെ നടത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ഇത്തരമൊരു അപമാനത്തിന് ഇരയായതിന്റെ മനോവിഷമത്തിലായിരുന്നു സുരേഷ് എന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഇന്നലെ ഒരു ഉച്ചയോടുകൂടി കുറച്ച് ആളുകൾ വീട്ടിൽ വരികയും ഓനെ ബലമായിട്ട് പിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. അത് കണ്ട് ഞാനതിൽ ഇടപെട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ എന്തോ ഒരു ഫോണിൻ്റെ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെല്ലാം കൂടി പിന്നെ ഞാനടക്കം അവൻ്റെ കൂടെ കൊണ്ടുപോയി ഇവർ പിടിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ PTA പ്രസിഡൻറ്റിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഒരു 10-20 പേരുണ്ടായിരുന്നു. എനിക്ക് അവിടെ കണ്ട് മുഖപരിചയമുള്ള ആൾക്കാരാണ്. അവർ പിടിച്ച് എന്തോ ഒരു ഈ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് അവിടെ ഇട്ട് മർദ്ദിക്കുകയും വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്തു. ഞാൻ പിടിച്ച് മാറ്റി തൽക്കാലം അവിടുന്ന് പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരികയുണ്ടായത്. പിന്നെ കയ്യിൽ പരിക്കൊക്കെ ഉണ്ടായിരുന്നു. ഡോക്ടറെ അടുത്ത് പോയി ഇന്നലെ രാത്രി സ്റ്റിച്ച് ചെയ്ത് 3 സ്റ്റിച്ച് ഉണ്ട് കയ്യിന്, തലക്കിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് പരിക്കുണ്ട്. അതാണ്. പിന്നെ ബാക്കി എന്തൊക്കെയാണ്?
ഇത് വീട്ടിൽ കയറിയാണ് അവരെ ആക്രമിച്ചത്?
അല്ല, വീട്ടിൻ്റെ വഴിയിൽ വെച്ചിട്ട് വീട്ടിലേക്ക് വരാൻ വന്നത് അവരപ്പോൾ വഴിയിൽ വെച്ച് അവനെ കണ്ടിട്ട് അപ്പോൾ ആക്രമിക്കുമ്പോൾ എന്താ ഞാൻ അതിൻ്റെ കാര്യം എന്താണെന്ന് ഇടപെട്ടതുകൊണ്ട് എന്നെയും കൂടി വലിച്ച് അവിടെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി.
എപ്പോഴാണത് മരിച്ചത്?
ഇന്നലെ ഉച്ചയ്ക്കൊരു 2 മണിക്കായി, 1:30 2 മണി സമയത്താണ്.